നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാം തീയതി ശനിയാഴ്ച ദിവസമാണ്. സംസ്ഥാനത്തെ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, ഇന്നും സംസ്ഥാനത്ത് രാത്രിയിൽ വൈദ്യുതി നിയന്ത്രണമുണ്ടാകുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. പവർ എക്സ്ചേഞ്ച് മാർക്കറ്റിൽ നിന്ന് വൈദ്യുതി ലഭിക്കുന്നത് കുറഞ്ഞതും വൈദ്യുതി ആവശ്യകതയിൽ വലിയ വർധനവുണ്ടായതുമാണ് പുതിയ നിയന്ത്രണത്തിന് കാരണം. രാത്രി ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയത്താകും നിയന്ത്രണം. ഈ സമയങ്ങളിൽ ഉപഭോഗം കുറക്കണമെന്നും കെ എസ് ഇ ബി അഭ്യർത്ഥിച്ചു. വരും ദിവസങ്ങളിലും നിയന്ത്രണം വേണ്ടി വന്നേക്കുമെന്നാണ് കെ എസ് ഇ ബിയുടെ സൂചനകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ജാർഖണ്ഡിലെ മൈത്തോൺ താപനിലയത്തിലെ ജനറേറ്റർ തകരാർ കാരണമാണ് വൈദ്യുതി ലഭിക്കാതിരിക്കുന്നത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ പവർ എക്സ്ചേഞ്ചിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ ശ്രമിച്ചെങ്കിലും അത് ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സിനിമാ മേഖലയിലെ ലിംഗവിവേചനം സംബന്ധിച്ച അന്വേഷണം നടത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാളെ പുറത്തുവിടാനിരിക്കെ തടയാൻ വീണ്ടും നീക്കം. റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ട് നടി രഞ്ജിനിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ സ്വകാര്യതയുടെ ലംഘനമില്ലെന്ന് ഉറപ്പാക്കണമെന്നും മൊഴി നൽകിയവർക്ക് പകർപ്പ് നൽകി അവരെ കൂടി ബോധ്യപ്പെടുത്താതെ പുറത്തുവിടരുതെന്നാണ് ഹർജിയിൽ പറയുന്നത്. എന്നാൽ ഹർജിയിൽ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചില്ല. തിങ്കളാഴ്ചയാണ് ഹർജി പരിഗണിക്കുക. അതേസമയം നാളെ പുറത്തുവിടാനിരിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടിൽ സ്വകാര്യതയെ ബാധിക്കുന്ന വിവരങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചത്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ മസ്റ്ററിംഗ് നടപടിയുടെ അവസാന തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാത്ത ആളുകൾ ഇനി ഇനി വരുന്ന ആറ് ദിവസങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്. ഈ സമയത്തിനകം തന്നെ നിർബന്ധമായിട്ടും അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കിടപ്പ് രോഗികൾക്ക് വീട്ടിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, കെട്ടിട നിർമ്മാണ പെർമിറ്റ് എടുത്ത ശേഷം നിർമ്മാണം ഉപേക്ഷിച്ചാൽ ഈടാക്കിയ ഫ്ലോർ ഏരിയ റേഷ്യോ, അതായത് എഫ് എ ആർ ഫീസ് തിരിച്ചു നൽകുമെന്ന നിലയിൽ കെട്ടിട നിർമ്മാണ ചട്ടത്തിൽ ഭേദഗതി വരുത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ വകുപ്പ് ഭേദഗതി ചെയ്യുക, എഫ് എ ആർ ഫീസ് അടക്കുകയും പിന്നീട് കെട്ടിട നിർമ്മാണം നടക്കാത്ത സാഹചര്യത്തിലാണ് ഈ തുക തിരിച്ചു നൽകുക. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് നന്ദി.